ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും varnakazhchagalലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ സൂര്യൻ ഋഷിയുമാണെങ്കിൽ ഗുഡ് നൈറ്റ് പറഞ്ഞിട്ട് രണ്ടുപേരെയും റൂമിലേക്ക് രണ്ടുപേരും പോകുന്നു. സൂര്യയാണെങ്കിൽ ഉറങ്ങിക്കഴിഞ്ഞ് രാത്രിയിലാണെങ്കിൽ പാദസരത്തിൻ്റെ സൗണ്ട് കേൾക്കുകയാണ്. അതുപോലെ ഒച്ചപ്പാടൊക്കെ കേൾക്കുന്നു. സൂര്യയാണെങ്കിൽ ഒച്ചപ്പാടെല്ലാം കേട്ടിട്ട് റൂമിൻ്റെ വെളിയിൽ നിന്ന് ഇറങ്ങി അവിടെയൊക്കെ നോക്കുകയാണ്. പെട്ടെന്ന് മുകളിലേക്കാണെങ്കിൽ വെളുത്ത സാരി ഉടുത്തൊരു സ്ത്രീയാണെങ്കിൽ കയറി പോകുന്നത് കാണുന്നു. സൂര്യ അത് കണ്ടിട്ട് ശരിക്കും പേടിച്ച് ബഹളം വെക്കുന്നു. ബോധം കെട്ട് വീഴുകയാണ്. ഋഷിയാണെങ്കിൽ സൂര്യയെ തൂക്കിയെടുത്ത് റൂമിലേക്ക് കൊണ്ടുപോകുന്നു. ഋഷിയാണെങ്കിൽ പോകുന്ന സമയത്താണെങ്കിലും ഒരു ചുമന്ന വെളിച്ചം കാണുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസമാണ്. അടുത്ത ദിവസമാണെങ്കിൽ സൂര്യ പേടിച്ച് വിറച്ച് പനി പിടിച്ചിരിക്കുന്നു. അമ്മാളു അമ്മയാണെങ്കിൽ നെറ്റിയിലാണെങ്കിൽ തുണിയെല്ലാം നനച്ചിട്ടിട്ടുണ്ട്. നമ്പ്യാർ മുത്തശ്ശൻ പറയാണ്, കാരണവന്മാർ തന്ന സൂചനയാണ്. കാരണവന്മാർ പറയുന്നത് പോലെ കേട്ടില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സൂചന തരും. അവരോട് മാപ്പ് പറഞ്ഞാൽ മതി, വേറെ ഒന്നും പ്രശ്നമില്ല എന്നൊക്കെ പറയാണ്. നമ്പ്യാർ മുത്തശ്ശനാണെങ്കിൽ ഋഷിയോട് മാറ്റി നിർത്തിയിട്ട് പറയാണ്, ആ കുട്ടിയോട് പറഞ്ഞതല്ലേ മുകളിലോട്ടൊന്നും നോക്കരുത് പോകരുതെന്നൊക്കെ, പിന്നെ എന്തിനാണ് അതിനൊക്കെ ശ്രമിച്ചത്? റൂമിനകത്ത് തന്നെ കിടന്നാൽ പോരായിരുന്നോ? അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ വന്നത്. അമ്മാളുമ്മ എപ്പോൾ പറയണേ, എനിക്കും അനുഭവമുണ്ട്, എന്നെയും ഒരു ദിവസം ഇതുപോലെ കഴുത്തിന് പിടിച്ച് വെളിയിൽ തള്ളിയിട്ടുണ്ട്, ഞാൻ കണ്ടതാണെന്നാ രൂപമെന്നൊക്കെ പറയുന്നു. ഋഷിയാണെങ്കിൽ അതെല്ലാം കേട്ടിട്ട് ചിരിക്കുകയാണ്. അപ്പോൾ നമ്പ്യാർ മുത്തച്ഛൻ പറയാണ്, ഇതൊന്നും കേട്ടിട്ട് ചിരിക്കണ്ട, കാരണം ഇതുപോലെയുള്ള അനുഭവങ്ങൾ പലർക്കും ഉണ്ടായിട്ടുണ്ട്. നമ്പ്യാർ മുത്തശ്ശൻ പറയണ, ഇതുപോലെ മോഷ്ടിക്കാൻ വേണ്ടി രണ്ടുപേർ ഇതിനകത്ത് വന്നായിരുന്നു, അവർക്കും ഇതുപോലെ പണി കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് ആത്മാക്കളെ പരീക്ഷിക്കാനായിട്ട് നമ്മളായിട്ട് പോകരുതെന്നൊക്കെ പറയാണ്. ഋഷി അപ്പോൾ പറയുകയാണ്, ഇന്നലെ നടന്നത് എനിക്ക് ഉറപ്പായിട്ടും വിശ്വാസമുണ്ട് പ്രേതമല്ലെന്ന്. കാരണം ഇന്നലെ ഇവിടെ വന്നത് വെളിയിൽ നിന്ന് രണ്ടുപേരാണ്, ഒരാണും ഒരു പെണ്ണും. അതാണെങ്കിൽ കാറിൽ വന്നിട്ട് സൂര്യയെ പേടിപ്പിച്ചിട്ട് തിരിച്ചു പോയെന്ന് പറയുന്നു. ഞങ്ങൾ എന്തായാലും ഈ വീട്ടിൽ നിന്ന് പോകുന്നതിന് മുമ്പ് സത്യം കണ്ടുപിടിച്ചിരിക്കുമെന്നും ഋഷി പറയുകയാണ്. ഋഷി പോയി കഴിഞ്ഞിട്ടാണെങ്കിൽ അമ്മാളുവും മുത്തശ്ശനും പറയാണ്, ഇവർ കാരണവരെ വെറുപ്പിക്കാൻ തന്നെയാണ് പരിപാടി, എത്രയും പെട്ടെന്ന് നമുക്ക് അമ്മുവിനെ വിളിച്ചിട്ട് പറയാം, അമ്മു ഇവരോട് സംസാരിക്കട്ടെ എന്നൊക്കെ പറയുന്നു. ആലഞ്ചേരി തറവാട്ടിലേക്കാണെങ്കിൽ ജഗന്നാഥൻ എന്നൊരാൾ വരുന്നുണ്ട്. മുത്തശ്ശനാണെങ്കിൽ ജഗന്നാഥൻ സാറാണെന്ന് പറയുന്നു. ജഗന്നാഥനാണെങ്കിൽ മുത്തശ്ശനോട് ചോദിക്കുകയാണ്, ആലഞ്ചേരി തറവാടാണെങ്കിൽ അതിഥികൾക്കുള്ള സ്ഥാപനമാക്കി മാറ്റാനാണോ ഉദ്ദേശിക്കുന്നതെന്ന്. മുത്തശ്ശനപ്പോൾ പറയാണ്, അമ്മു പറഞ്ഞിട്ടാണ്, കുറച്ച് ദിവസത്തേക്ക് മാത്രമേ അവരുണ്ടാകുള്ളെന്നൊക്കെ പറയുന്നു. ജഗന്നാഥനാണെങ്കിൽ ഋഷിയെ പരിചയപ്പെടുന്നു. കൂടെയുള്ള ആൾ സൂര്യ എന്തിയെന്ന് ചോദിക്കുന്നു. സൂര്യയെ കാണാൻ വേണ്ടിയാണെങ്കിൽ ജഗന്നാഥൻ അകത്തേക്ക് പോകുന്നു. ആ സമയത്ത് ഋഷി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആരാണ്, ഈ വീടുമായിട്ട് എന്താണ് ബന്ധമെന്നൊക്കെ. ജഗന്നാഥൻ പറയാണ്, എന്നെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ആണെങ്കിൽ നമ്പ്യാർ മുത്തശ്ശൻ പറയുമെന്ന്. ജഗന്നാഥനാണെങ്കിൽ സൂര്യയുടെ അടുത്ത് പോയിരിക്കുന്നു. സൂര്യയോടും ഋഷിയോടും ചോദിക്കുകയാണ്, നിങ്ങൾ എപ്പോഴും ഒരുമിച്ചാണോ, ഇതിനു മുമ്പും ഒരുമിച്ച് താമസിച്ചിട്ടുണ്ടോ എന്നൊക്കെ.
ഋഷി അപ്പോൾ പറയാണ്, ഇതിനു മുമ്പ് അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, ഇനിയും ചിലപ്പോൾ ഒരുമിച്ചായിരിക്കുമെന്നൊക്കെ പറയാണ്. ജഗന്നാഥനാണെങ്കിൽ രണ്ടുപേരെയും വീട് എവിടെയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇന്നലെ എന്താണ് ഈ വീട്ടിൽ നടന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. ഋഷി അപ്പോൾ പറയണം, ഇന്നലെ ഇവിടെ രണ്ടുപേർ വെളിയിൽ നിന്നും വന്നു, ഞങ്ങളിവിടെ ഉണ്ടെന്നറിയാതെയാണ് അവർ വന്നത്. ഞങ്ങളെ കണ്ടതും സൂര്യയെ പേടിപ്പിച്ചിട്ടാണെങ്കിൽ അവർ ഇവിടെ നിന്ന് രക്ഷപ്പെട്ടെന്നൊക്കെ പറയുന്നു. ജഗന്നാഥൻ അപ്പോൾ പറയണം, പുറത്തുനിന്ന് ആരും ഈ വീട്ടിലേക്ക് വരില്ല എന്ന്. നമ്പ്യാർ മുത്തച്ഛനും ജഗന്നാഥനെ സപ്പോർട്ട് ചെയ്ത് പറയാണ്, അത് സത്യമാണ്, ഈ കുട്ടികൾക്കത് പറഞ്ഞിട്ട് മനസ്സിലാകുന്നില്ല എന്നൊക്കെ പറയുന്നു. ഋഷി അപ്പോൾ പറയണ, ഇന്നലെ ഇവിടെ വന്നതും ഞങ്ങളെ ആക്രമിക്കാൻ ശ്രമിച്ചതും പച്ച മനുഷ്യരാണെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടെന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.